റസൂലുള്ളാഹിയുടെ മുന്നിൽ വന്നിട്ട് പേടിച്ചുകൊണ്ട് പറയുന്നു, നബിയേ, ഖബറിന്റെ അകത്തിരുന്ന് ഖുർആൻ ഓതുന്ന നബിയെ അത്ഭുതമായിട്ട് പറഞ്ഞപ്പോ റസൂലുള്ള പറഞ്ഞു, അതിൽ അത്ഭുതമൊന്നുമില്ല, സൂറത്തുൽ മുൽക്ക് ഓതുന്നവൻ ഇതിനേക്കാളും അത്ഭുതമുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നു പ്രിയമുള്ളവര്, പണ്ടൊക്കെ ഉമ്മമാര് നിസ്കാരപ്പായിലിരുന്നു കൊണ്ട് മഗ്‌രിബ് കഴിയുമ്പോ സൂറത്തുൽ മുൽക്ക് ഓതുമായിരുന്നു, ആ 30 ആയത്തുകൾ ഓതുമായിരുന്നു. കാരണം അത് ആറടി മണ്ണിലെ വെളിച്ചമാണ്, അത് ആറടി മണ്ണിന്റെ അകത്ത് നിനക്ക് പ്രകാശമാണ്, അതുകൊണ്ട് നിനക്ക് പ്രയോജനമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, അത് കഴിഞ്ഞ വെള്ളിയാഴ്ച ദിവസമല്ല സുബഹി നമസ്കാരത്തിൽ ഉസ്താദന്മാരെന്ന് ഓതുന്ന ഒരു സൂറത്തുണ്ട്. വെള്ളിയാഴ്ച സുബഹി നമസ്കാരത്തിൽ ഉസ്താദ് ഓതുന്ന ഒരു സൂറത്തുണ്ട്. ഏത് സൂറത്താ? ഖുൽ ഹുവല്ലാ. പറ ചങ്ങാതി, ഏത് സൂറത്താ? സൂറത്ത് സജദ. അതും ഒരുപാട് ആയത്തൊന്നുമില്ല, അതും 3 പേജേ ഉള്ളൂ. സൂറത്തു സജദ എന്ന് പറയുന്ന ഒരു അധ്യായമുണ്ട്. ഏതെങ്കിലും ഒരു മനുഷ്യന് സൂറത്തുൽ മുൽക്കും സൂറത്തു സജദയും ഈ രണ്ടധ്യായങ്ങള് മഗ്‌രിബിന്റെ ഇശാഇന്റെ ഇടയില് ഏതെങ്കിലും ഒരു മനുഷ്യൻ ഓതിയാ അവന് ഉംറ ചെയ്ത കൂലിയുണ്ടെന്നാണ്. മറ്റൊരു ഹദീസിൽ ഹജ്ജും ഉംറയും ചെയ്ത കൂലി. അല്ലാഹുവേ, മഗ്‌രിബിന്റെ ഇശാഇന്റെ ഇടയിൽ സൂറത്തുൽ മുൽക്ക് തബാറകല്ലദി, അതുപോലെ സൂറത്തു സജദ, ഈ രണ്ട് അധ്യായങ്ങൾ ഓതുന്ന മനുഷ്യന് ഹജ്ജും ഉംറയും ചെയ്ത പ്രതിഫലം കിട്ടുമെന്ന് ഹദീസിൽ കാണാ. എല്ലാ ദിവസവും ഹജ്ജും ഉംറയും ചെയ്യാൻ ഭാഗ്യം കിട്ടിയവർ, എല്ലാ ദിവസവും ഹജ്ജും ഉംറയും ചെയ്യാൻ ഭാഗ്യം കിട്ടിയവർ, എന്റെ പ്രിയമുള്ളവരെ, ഇതിനേക്കാളും വലിയ പ്രതിഫലമെന്താ? എന്റെ പ്രിയമുള്ളവരെ, മഗ്‌രിബിന്റെ ഇശാഇന്റെ ഇടയിലെ കാര്യമാ പറയുന്നത്. ഇത്രയും ചെയ്ത് കഴിയുമ്പോ സുബ്ഹാനല്ലാഹ്, ഇശാഇന്റെ ബാങ്ക് വിളിക്കാ സമയമായി, ഇശാഇന്റെ ബാങ്ക് വിളിക്കാ സമയമായി. പടച്ചവനെ, നിസ്കാര പായിൽ വെറുതെ ഇരുന്നാൽ ഒരമലും നീ ചെയ്യണ്ട. ഏതെങ്കിലും ഒരു മനുഷ്യൻ നിസ്കാര പായിൽ ചുമ്മാതിരുന്ന, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അൽ മലായികത്തു തുസല്ലി അലാ അഹദികും മാദാമ ഫീ മുസല്ലാ അല്ലദീ സല്ലാ ഫീഹി മാ ലം യുഹദിസ് തഖൂൽ അല്ലാഹുമ്മ ഗ്ഫിർ ലഹു, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു, അല്ലാഹുമ്മ ഇർഹംഹു. ഏതെങ്കിലും ഒരു മനുഷ്യൻ നമസ്കാരം കഴിഞ്ഞ് നിസ്കാരപ്പായിൽ ഓടല്ലേ വാപ്പാ, ഓടല്ലേ ചെറുപ്പക്കാരാ, എന്റെ ശബ്ദം കേൾക്കുന്ന പെങ്ങന്മാരെ, നമസ്കാരം കഴിഞ്ഞാൽ ഒരല്പനേരം നിങ്ങളെ മുസല്ലയ്ക്കകത്തിരിക്കണേ. ധൃതി കാണിക്കല്ലേ, ധൃതി കാണിക്കല്ലേ, എഴുന്നേറ്റ് ഓടല്ലേ. നിസ്കാരപ്പായില അവിടെ ഇരുന്നുള്ള പ്രാർത്ഥനയ്ക്കുത്തരമുണ്ടെന്നാണ് അള്ളാന്റെ റസൂല് പറഞ്ഞല്ലോ. ഫർള് നമസ്കരിച്ചിട്ട് ഒരു മനുഷ്യന് അതേ ഇരിപ്പിലിരുന്നു കൊണ്ട് സംസാരിക്കാതെ ദുആ ചെയ്ത അവന്റെ ദുആഇന് ഉത്തരമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലേ പറഞ്ഞു തന്നത്. അതുകൊണ്ട് അവിടെ ഇരുന്ന് കൊണ്ട് ദുആ ചെയ്യൂ. നീ ദിക്ർ പറയാതെ ആ നിസ്കാരപ്പായിൽ മിണ്ടാതിരുന്നാൽ, നീ ദുആ ചെയ്തില്ലെങ്കിലും, നീ ദിക്ർ പറഞ്ഞില്ലെങ്കിലും, നീ quran ഓതിയില്ലെങ്കിലും ആ നിസ്കാരപ്പായിൽ ഇരിക്കുന്ന സമയത്തോളം അള്ളാന്റെ മലക്കുകൾ നിനക്ക് വേണ്ടി ദുആ ചെയ്യുകയാ. അല്ലാഹുവേ, ഈ മനുഷ്യന് പുറത്തു കൊടുക്കണേ അല്ലാ. ഒരു 10 മിനിറ്റ് ഇരുന്നാൽ നീ ഒന്നും ചെയ്യാതെ, ദിക്ർ പറയാതെ, നീ ചുമ്മാതെ നിസ്കാരപ്പായിലിരുന്നാൽ അല്ലാഹുവിന്റെ മലക്കുകൾ നിനക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ്. നാഥാ, ഈ പാവപ്പെട്ടവന് പുറത്തു കൊടുക്ക് തമ്പുരാനെ, പാപങ്ങൾ പുറത്തു കൊടുക്കല്ലാഹുവേ. പടച്ചവനെ കരുണ ചൊരിയ തമ്പുരാന്, നിന്റെ മുന്നിലിരിക്കുന്നവനല്ലേ അല്ലാ, പല പല പ്രയാസങ്ങളുള്ളവനാ അല്ലാ, കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവനാ അല്ലാ, രോഗിയാണല്ലാ, സമാധാനമില്ലാത്തവനാണല്ലാ, ഇവനോട് നീ കരുണ കാണിക്ക തമ്പുരാനെ എന്നല്ലാഹുവിന്റെ മലക്കുകൾ നിനക്ക് വേണ്ടി ദുആ ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാണ്, പടച്ച റബ്ബിന്റെ ദീനിന് കാവൽ നിൽക്കുന്നവർക്ക് കിട്ടുന്ന പ്രതിഫലം കിട്ടുന്ന മൂന്നാമത്തെ വിഭാഗമാരെന്നറിയുമോ? ഒരു നമസ്കാരം കഴിഞ്ഞ് അടുത്ത നമസ്കാരത്തെ പ്രതീക്ഷിച്ചിരിക്കുന്ന മനുഷ്യനുണ്ടല്ലോ, അവൻ അല്ലാഹുവാ പ്രതിഫലം കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, എന്റെ പ്രിയമുള്ളവരെ നിർത്തുകയാണ്, 10:30 നിർത്തുകയാണ്. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ പടച്ചവരെ സഹാബത്തൊക്കെ ഇരിപ്പുണ്ട്. അല്ലാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ അവിടെ ഇരിക്കുമ്പോ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, കാല ബൈനമാ ജിബ്രീലു ഖായിദുൻ ഇൻദൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമിഅ തഖീല മിൻ ഖൗമിഹി റഅസഹു. അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് പ്രവാചകനോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ അല്ലാഹുവേ, അതാ ആകാശത്തൊരു ശബ്ദം കേൾക്കുകയാണ്, ആകാശത്തൊരു ശബ്ദം കേൾക്കുകയാണ്. ആ ശബ്ദമങ്ങ് കേട്ട് കഴിയുമ്പോ മുഖറബുൽ അംലാക്കു മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം തല ഉയർത്തുകയാണ്, ആകാശത്തേക്ക് തല ഉയർത്തുകയാണ്. പടച്ചവരെ, അവിടുന്ന് തല ഉയർത്തിയിട്ട് ജിബ്രീൽ എന്ന് പറയുന്ന മലക്കുണ്ടല്ലോ, ആ ശബ്ദം കേട്ട ഉടനെ ആകാശത്തേക്ക് തല ഉയർത്തുകയാ, അത് കഴിഞ്ഞ് തല താഴ്ത്തുകയാണ്. എന്നിട്ട് അല്ലാഹുവിന്റെ പ്രവാചകനോട് ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് പറഞ്ഞു കൊടുക്കുന്നു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, ഫഖാല ഹാദാ ബാബും മിനസ് സമാ. അല്ലാഹുവിന്റെ റസൂലിനോട് പറയുന്നു, നബിയേ, ശബ്ദം കേട്ടത് എന്തെന്നറിയുമോ നബിയേ? ആകാശത്തിലൊരു കവാടം തുറന്നു, ആകാശത്തിലൊരു കവാടം തുറന്നു. മുത്തുനബിയോട് പറഞ്ഞു കൊടുക്കുകയാ, യാ റസൂലല്ലാഹ്, ആകാശത്തിലൊരു കവാടം തുറന്ന ശബ്ദമാണ് നബിയേ. ഒരു മലക്കിറങ്ങി വന്നു, ഒരു മലക്കിറങ്ങി വന്നു. എന്നിട്ട് അവിടുന്ന് സലാം പറയുകയാ. മുത്തുനബിയുടെ മുന്നിലിരിക്കുന്ന ജിബ്രീൽ എന്ന് പറയുന്ന മലക്കിന്റെ മുന്നിലേക്ക് ആകാശത്തിന്റെ കവാടങ്ങൾ തുറന്നു വന്നിട്ട് ഒരു മലക്ക് സലാം പറയുകയാ. എന്നിട്ട് പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? യാ റസൂലല്ലാഹ്, രണ്ട് പ്രകാശം കൊണ്ട് സന്തോഷ വാർത്ത പറഞ്ഞിരിക്കുന്നു നബിയേ. രണ്ട് പ്രകാശത്തിന്റെ സന്തോഷ വാർത്ത. എന്റെ പ്രിയമുള്ളവരെ, ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് മുത്തുനബിയോട് പറഞ്ഞു കൊടുക്കുകയാ, നബിയേ, അങ്ങയ്ക്ക് മുമ്പുള്ള ഒരു പ്രവാചകനും കൊടുത്തിട്ടില്ല. അങ്ങയുടെ മുമ്പ് കടന്നു വന്ന ആദം നബി മുതൽ ഈസാ നബി വരെയുള്ള ഒരു പ്രവാചകന്മാർക്കും അല്ലാഹു കൊടുക്കാത്ത രണ്ട് പ്രകാശത്തെ കുറിച്ച് മലക്ക് സന്തോഷ വാർത്ത പറഞ്ഞിരിക്കുകയാ. അള്ളാഹുവിന്റെ പ്രവാചകനോട് ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അള്ളാന്റെ റസൂല് ചോദിക്കുകയാ, ആ രണ്ട് പ്രകാശമേതാ? ലോകത്ത് കടന്നു വന്ന ഒരു പ്രവാചകന്മാർക്കും അവരുടെ അനുയായികൾക്കും കിട്ടാത്ത എനിക്ക് മാത്രം അല്ലാഹു നൽകിയ ആ രണ്ട് പ്രകാശമേതാണ് ജിബ്രീൽ? മുത്തുനബി ചോദിക്കുമ്പോ അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്നു, യാ റസൂലല്ലാഹ്, അത് ഖുർആനിലെ രണ്ട് ആയത്താണ് നബിയേ.
അത് ഖുർആനിലെ രണ്ട് ആയത്താ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങള്, ഈ പറയുന്ന രണ്ടായത്തുകൾ നിങ്ങൾക്കൊന്ന് മുറുകെ പിടിക്കാൻ കഴിയുമോ? നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ ഭയപ്പെടണ്ട. നിങ്ങൾക്കറിയാത്ത ആയത്തല്ല, പച്ചവെള്ളം പോലെ അറിയുന്ന രണ്ട് ആയത്തുകള്. എന്റെ പ്രിയമുള്ളവരെ, ഇത് രണ്ടും പ്രകാശമാണ്. ഇത് ഒന്നല്ലാഹുവേ, ഇത് മുറുകെ പിടിക്കുന്നവന്റെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുകയാ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങള്, ഈ രണ്ട് ആയത്തുകൾ ഞാൻ പറഞ്ഞു തരാ. ഇതൊന്ന് മുറുകെ പിടിക്കാൻ കഴിയുമോ? ഇത് ജീവിതത്തിൽ മുറുകെ പിടിക്കാൻ കഴിയുമോ? നിന്റെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടും. കരുണക്കടലായ അല്ലാ, ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ, ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഖുർആനിന്റെ അഹ്ലുകാരിൽ ഞങ്ങളെ പെടുത്തണേ നാഥാ. ഈ ആയത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ഹൃദയം നീ പ്രകാശിപ്പിക്കണേ അല്ലാ. ഞങ്ങളുടെ ജീവിതം പ്രകാശിപ്പിക്കണേ അല്ലാ. മരിച്ചു കിടക്കുമ്പോ ഞങ്ങളുടെ മുഖത്ത് പ്രകാശം തരണേ അല്ലാ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് പറഞ്ഞു കൊടുത്ത് നബിയെ ശബ്ദം കേട്ടത് എന്തെന്നറിയോ? ഒരു മലക്ക് വന്നിട്ട് അതാ ഒരു കവാടം തുറന്നു. ആകാശത്ത് നിന്നൊരു കവാടം തുറന്നിട്ട് ഒരു മലക്ക് സലാം പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഇന്ന് വരെ അങ്ങയുടെ മുമ്പുള്ള ഒരു പ്രവാചകന്മാർക്കും കൊടുക്കാത്ത ഒരു സമ്മാനം, രണ്ടായത്തുകൾ, രണ്ടായത്തുകൾ. എന്നിട്ടത് പറഞ്ഞു, സന്തോഷ വാർത്ത അറിയിച്ചിരിക്കുന്നു. ഈ രണ്ടായത്തുകൾ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ മുറുകെ പിടിക്കോ? എവിടെ പിടിക്കും? എവിടെ മുറുകെ? എങ്ങട്ട്? കഴിഞ്ഞ വെള്ളിയാഴ്ച പറഞ്ഞത് ഇപ്പം മുറുകെ പിടിച്ചോണ്ടിരിക്കുക, ഓർമ്മ തന്നെ ഇല്ല. കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ ഇവിടെ പറഞ്ഞാ നിർത്തിയത്. കഴിഞ്ഞ വെള്ളിയാഴ്ച ക്ലാസ് അവസാനിച്ചപ്പോൾ ഇവിടെയാ നിർത്തിയത്. ഇപ്പോഴും അവിടെ തന്നെ നിൽക്കുക, നമ്മൾ ഇപ്പോഴും അവിടെ തന്നെ നിൽക്കുക. അപ്പൊ ഈ പറയുന്ന രണ്ടായത്തുകൾ ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞു തരാം. ജീവിതത്തിൽ ചെയ്യുവോ? അതോ മറ്റേ ചങ്ങാതി കൊല്ലത്ത് പോയതുപോലെ ആവുമോ? ഉറപ്പല്ലേ? വാക്ക വാക്ക. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മുഖറബുൽ അംലാകു മലക്കു ജിബ്രീൽ അലൈഹിസ്സലാം അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാ, ഇത് നിങ്ങളുടെ ജീവിതത്തിൽ മുറുകെ പിടിക്കണേ. എല്ലാ ദിവസവും ഓതുന്നവരാണ് ഇത്, ഓരോ ദിവസവും മറക്കാതെ ഈ ഇരിക്കുന്ന സർവരും ഓതുന്നവരാണ്. പക്ഷേ ഇന്നു മുതൽ ഓതുമ്പോ ഈ മഹത്വം കൂടെ മനസ്സിലാക്കിയിട്ട് വേണം ഓതാ. അള്ളാഹു നിങ്ങൾക്ക് അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ.
നിങ്ങളെല്ലാവരും ഓതണ തന്നെ, ഓതാത്തൊന്നുമല്ല. എല്ലാ ദിവസവും ഇന്നൊരു 10 വട്ടമെങ്കിലും ഓതിയിട്ടുണ്ടാവും. ഇന്നൊരു 10 പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഓതിയിട്ടുള്ളതാണ് ഈ അധ്യായം. പക്ഷേ ഇനി ഓതുമ്പോൾ ഇതുകൂടെ മനസ്സിലാക്കിയിട്ട് ഓതണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഓതൂലേ? ഉറക്ക ഇൻഷാ അല്ലാ. എന്തേ പ്രതിഫലം? എന്തേ പ്രതിഫലം? സ്വർഗം വേണോ? സ്വർഗം വേണോ? വേണോ വേണ്ടേ? വേണം. ഈ ഒറ്റ ആയത്ത് പിടിച്ചോ, ഈ ആയത്ത് മുറുകെ പിടിക്ക്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഏതാണ് ഈ ആയത്ത്? ഏതാ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സ്വർഗത്തിന്റെയും നിന്റെയും ഇടയിൽ ഒരേ ഒരു മറ. ഈ ആയത്താരാണോ ഓതുന്നത്? ഈ ആയത്താരാണോ ഓതുന്നത്? അവന്റെയും സ്വർഗത്തിന്റെയും ഇടയിൽ ഒരു മറയേ ഉള്ളെന്ന് നബി മുഹമ്മദ് മുസ്തഫ. സ്വർഗത്തിന്റെയും നമ്മുടെ ഇടയിലും ഒറ്റ മറയേ ഉള്ളൂ. എന്താ മറ? സ്വർഗത്തിൽ പോകണമെങ്കിൽ എന്ത് ചെയ്യണം? പറ ചങ്ങാതി, നിസ്കരിക്കണമെന്നല്ലപ്പാ. സ്വർഗത്തിൽ പോകണമെങ്കിൽ എന്ത് ചെയ്യണം? ഇവിടെ ഇരുന്നുകൊണ്ട് പോകാൻ പറ്റുമോ? ഊട്ടി പോയിട്ട് വരുന്ന പോലെ ഇല്ല. സ്വർഗത്തിൽ പോകണമെങ്കിൽ മരിക്കണം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. മരിച്ചാലല്ലേ പോകാൻ പറ്റൂ? മരിച്ചാലല്ലേ സ്വർഗത്തിൽ പോകാൻ പറ്റൂ. അപ്പം മരണം, മരിക്കാ പോവാ, അത്രയേ ഉള്ളൂ. അതാ മനസ്സിലാക്കണ്ടേ. ഈ പറയുന്ന ഒരായത്ത് ആരെങ്കിലും ഓതിയാൽ അവൻ മരിക്കുക, സ്വർഗത്തിൽ പോകുക, ഇത്രയേ ഉള്ളൂ. ഈ മരണമെന്ന് പറയുന്ന ഒരു തടസ്സം മാത്രമേ ഉള്ളൂ. മരിച്ചോണം, പൊക്കോണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഓതുവോ? ഏതായത്ത്? ഏതായത്ത്? അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. ആയത്തുൽ കുർസിയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ പ്രവാചകന്റെ മുന്നിൽ ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, യാ റസൂലല്ലാഹ്, ഒരു പ്രവാചകന്മാർക്കും കൊടുക്കാത്ത ആ രണ്ട് പ്രകാശം ഏതെന്നറിയുമോ? അത് ഒന്ന് ആയത്തുൽ കുർസിയാണ് നബിയേ, ഒന്ന് ആയത്തുൽ കുർസിയാണ് നബിയേ. അവന്റെയും സ്വർഗത്തിന്റെയും ഇടയിൽ, അവന്റെയും സ്വർഗത്തിന്റെയും ഇടയിൽ അതാ മരണമെന്ന ഒരു മറയല്ലാതെ മറ്റൊരു മറയുമില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.